ഇരിട്ടി കാർഷിക ഗ്രാമവികസന ബാങ്കിൽ ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പി വി മോഹനനുള്ള ബാങ്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലുള്ള യാത്രയയപ്പും 2023-24 സാമ്പത്തിക വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബ്രാഞ്ചുകൾക്കുള്ള അനുമോദനവും ഇരിട്ടി സ്കൈപെൻഡ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
അതിനു മുമ്പ് തലശ്ശേരി കാർഷിക വികസന ബാങ്കിന്റെ ഭാഗമായും ഏതാണ്ട് 31 വർഷക്കാലത്തെ സുദീർഘമായിട്ടുള്ള സേവനമാണ് ശ്രീ പി വി മോഹനൻ നിർവഹിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു സഹകരണ സ്ഥാപനത്തിലെ ജീവനക്കാരൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം ഈ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ്. കൗൺസിലറായും മറ്റു വിവിധ ചുമതലകളുമെല്ലാം നിർവഹിച്ചുകൊണ്ട് സഹകരണ ജീവനക്കാരനായി അദ്ദേഹത്തിന് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിച്ചു. സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കേന്ദ്ര നയത്തിന്റെ ഭാഗമായി സഹകരണ പ്രസ്ഥാനത്തിന്റെ കുതിച്ചുചാട്ടം തടയാനുള്ള വലിയ ശ്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളും അതുപോലെ മറ്റ് നിയന്ത്രണങ്ങളുമെല്ലാം സഹകരണ മേഖലയിൽ ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് പി പി അശോകൻ അധ്യക്ഷത വഹിച്ചു. Secretary M Sandeep, V Sreekala, Thankamma Scaria, P Suresh Babu, P V Prabhakaran, V Firoz, M K Nikhil, V K Vijaya, Haina Johnson K V, K P Gopalakrishnan, C Abdul Muneer, C P Vinil, M V Vinu, M Rajesh, K Purushothaman, P K Jayarajan എന്നിവർ സംസാരിച്ചു. News bureau, Iritty.